നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ എല്ലാ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ആഗ്രഹമാണ് ഐശ്വര്യവും സമ്പത്തും. അതിനായി നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുന്നു, പ്രയത്നിക്കുന്നു. പക്ഷേ ചിലപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാകും നമ്മൾ അറിയാതെ പോയ ചില ഭാഗ്യസൂചനകൾ. വാസ്തുശാസ്ത്രമനുസരിച്ച് നമ്മുടെ വീട്ടിൽ ഈ 7 കാര്യങ്ങളുണ്ടെങ്കിൽ അത് ധനവരവിനും ഐശ്വര്യത്തിനും കാരണമാകും. എന്തൊക്കെയാണ് ആ 7 കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി തുളസി ചെടി. നമ്മുടെ എല്ലാം വീട്ടിൻ്റെ മുറ്റത്ത് കാണുന്ന ഒരു കാഴ്ചയാണത്. തുളസി ചെടിക്ക് വലിയൊരു ഊർജമുണ്ട്. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം തുളസിയിലുണ്ടെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ദിവസവും തുളസിയെ പരിപാലിക്കുകയും വിളക്ക് വെച്ച് ആരാധിക്കുകയും ചെയ്താൽ നമ്മുടെ വീട്ടിലേക്ക് ധനവും ഐശ്വര്യവും കടന്നു വരും. വീട്ടിൻ്റെ കിഴക്ക് ഭാഗത്ത് തുളസി നടുന്നത് വളരെ ഉത്തമമാണ്. രണ്ടാമതായി മത്സ്യങ്ങൾ, മീനുകൾ ഭാഗ്യത്തിൻ്റെ സൂചകങ്ങളാണ്. അക്വേറിയത്തിൽ മീനുകളെ വളർത്തുന്നത് വളരെ നല്ലതാണ്. കാരണം മീനുകൾ വെള്ളത്തിൽ ചലിക്കുന്നതിനനുസരിച്ച് നമ്മുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി നിറയും. അക്വേറിയം വീട്ടിൻ്റെ വടക്ക് കിഴക്ക് ദിശയിൽ വെക്കുന്നതാണ് ഏറ്റവും ഉചിതം. 8 സ്വർണ്ണ നിറമുള്ള മീനുകളും ഒരു കറുത്ത മീനും അക്വേറിയത്തിലുണ്ടായിരിക്കുന്നത് ഐശ്വര്യത്തിന് വളരെ നല്ലതാണ്. മൂന്നാമതായി ശംഖ്. ശംഖ് വളരെ പവിത്രമായ ഒന്നാണ്. ലക്ഷ്മി ദേവിയുടെ കൈകളിലുള്ള ശംഖ് ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ്. വീട്ടിൽ ശംഖ് വെച്ച് ദിവസവും ഊതുന്നത് വളരെ നല്ലതാണ്. ഇത് നെഗറ്റീവ് ഊർജ്ജത്തെ അകറ്റി പോസിറ്റീവ് ഊർജ്ജത്തെ നിറയ്ക്കും. ഒപ്പം ഇത് വീട്ടിന് ചുറ്റുമുള്ള അന്തരീക്ഷം ശുദ്ധീകരിക്കാനും സഹായിക്കും. നാലാമതായി ആമയുടെ രൂപം. വാസ്തുശാസ്ത്രമനുസരിച്ച് ആമയെ ധനത്തിൻ്റെയും ദീർഘായുസിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സൂചകമായിട്ടാണ് കാണുന്നത്. ലോഹം കൊണ്ടുള്ള ആമയുടെ രൂപം വീട്ടിൽ വടക്ക് ദിശയിൽ വെക്കുന്നത് ഐശ്വര്യവും സമ്പത്തും കൊണ്ടുവരും. ആമയുടെ രൂപം വെക്കുമ്പോൾ അതിൻ്റെ തല വീടിൻ്റെ അകത്തേക്ക് തിരിഞ്ഞിരിക്കാൻ ശ്രദ്ധിക്കുക. അഞ്ചാമതായി മയിൽപ്പീലി. മയിൽപ്പീലി സൗന്ദര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും പ്രതീകമാണ്. ഇത് വീട്ടിൽ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. മയിൽപ്പീലിക്ക് നെഗറ്റീവ് ഊർജ്ജത്തെ ആകർഷിക്കാനുള്ള കഴിവുണ്ടെന്നാണ് വിശ്വാസം. അതുകൊണ്ട് മയിൽപ്പീലി വീട്ടിൽ വെച്ച് ദിവസവും അതിനെ നോക്കി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് കൃഷ്ണൻ്റെ വിഗ്രഹം വെച്ചതിന് സമീപം വെക്കുന്നതാണ് ഉത്തമം. ആറാമതായി മണി പ്ലാന്റ്. പേര് പോലെ തന്നെ ധനത്തെ ആകർഷിക്കുന്നൊരു ചെടിയാണ്. മണി പ്ലാന്റ് വീടിൻ്റെ അകത്ത് വെക്കുന്നത് വളരെ നല്ലതാണ്. വീടിൻ്റെ തെക്ക് കിഴക്ക് ദിശയിലാണ് മണി പ്ലാന്റ് വെക്കേണ്ടത്. കാരണം ഈ ദിശയെ സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദിശയായിട്ടാണ് കണക്കാക്കുന്നത്. ഏഴാമതായി കണ്ണാടി. കണ്ണാടിക്ക് വളരെ വലിയൊരു ഊർജ്ജമുണ്ട്. ഇത് പോസിറ്റീവ് എനർജിയെ ഇരട്ടിയാക്കാൻ സഹായിക്കും. പക്ഷേ കണ്ണാടി വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം. വീടിൻ്റെ വടക്ക് ദിശയിൽ കണ്ണാടി വയ്ക്കുന്നത് ധനത്തെ ആകർഷിക്കാൻ സഹായിക്കും. പക്ഷേ അത് കിടപ്പ് മുറിയിൽ വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ വീട് എന്നത് വെറുമൊരു കെട്ടിടമല്ല, അത് നമ്മുടെ മനസ്സിൻ്റെയും ഭാഗ്യത്തിൻ്റെയും പ്രതിഫലനമാണ്. നമ്മളറിയാതെ നമ്മുടെ വീടിൻ്റെ ഓരോ കോണിലും നമ്മളറിയാതെ ഊർജ്ജം നിറയ്ക്കുകയാണ്. ഈ 7 കാര്യങ്ങൾ നിങ്ങളെ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ശരിക്കും ചെയ്യുന്നത് നിങ്ങളെ മനസ്സിന് ധനവും ഐശ്വര്യവും വരാനൊരു വഴിയൊരുക്കുകയാണ്. നിങ്ങളെ ചിന്തകളെ പോസിറ്റീവാക്കുകയാണ്. ഈ ചെറിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യവും ഐശ്വര്യവും കൊണ്ടുവരും. കാരണം നിങ്ങൾ വിശ്വസിക്കുമ്പോൾ മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ.
നിങ്ങളുടെ വിശ്വാസമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത്. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാനായിട്ട് നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.